VD സതീശന്റെ വലിയൊരു അടവ് ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞതാണ് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഒടുവിലത്തെ കോമഡി ആയിട്ടുള്ള ഒരു വാർത്ത. എങ്ങനെയെങ്കിലും ആ മുഖ്യമന്ത്രി കസേര ഒന്ന് പിടിച്ചെടുക്കാൻ കോൺഗ്രസിലെ തലതൊട്ടപ്പന്മാർ ഇപ്പോൾ കടിപിടി കൂടുന്ന തിരക്കിലുമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടം ഒരു എല്ലിൻ കഷ്ണം എല്ലാവർക്കും വേണ്ടി ഇട്ടുകൊടുത്തത്. എന്തായാലും VD സതീശനാണ് ഈ പോരാട്ടത്തിൽ മുൻനിരയിൽ ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ആ തട്ടുപൊളിപ്പൻ പ്ലാൻ തന്നെ നമുക്കൊന്ന് ആദ്യം അറിയാം. എന്നിട്ട് ശേഷം ട്വിസ്റ്റിലേക്ക് കടക്കാം. കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അകത്തളങ്ങളിൽ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? പ്രതിപക്ഷ നേതാവ് VD Satheesan ഒരു വശത്ത്, യുവനേതാവ് RAHUL Mamkootathil MLA മറുവശത്ത്. ഇതിനിടയിൽ സൈബർ ആക്രമണം, ഗ്രൂപ്പ് പോര്, ഹൈക്കമാൻഡിന് പരാതികൾ. കോൺഗ്രസ് ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ ചർച്ചകളിലും നിറഞ്ഞു നിൽക്കുന്ന ഈ വിഷയങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കും? പ്രതിപക്ഷ നേതാവിന്റെ അടവ് പാളിയെന്ന് ഒരു വിഭാഗം വിമർശിക്കുമ്പോൾ ഗ്രൂപ്പ് താല്പര്യങ്ങൾ പാർട്ടിയെ സ്വയം നശിപ്പിക്കാനായി സഹായിക്കുന്നുണ്ടോ? നമുക്ക് ഇതിന്റെ പിന്നാമ്പുറങ്ങൾ ഒന്ന് പരിശോധിക്കാം. കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ കാര്യങ്ങൾ ഒട്ടും സുഖകരമല്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പ് നേരിടുകയാണ്. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം വരെ നടക്കുന്നു. ഇത് വെറുമൊരു ഗ്രൂപ്പ് വഴക്കല്ല, മറിച്ച് കോൺഗ്രസിന്റെ അധികാര രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വൃത്തികെട്ട മുഖമാണ്. ഈ പോരിന്റെ കേന്ദ്ര ബിന്ദുവായി ഇപ്പോൾ RAHUL Mamkootathil MLA മാറിയിരിക്കുകയാണ്. ഒരു ലൈംഗികാരോപണ കേസിൽ ഉൾപ്പെട്ടൊരു നേതാവിനെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ VD Satheesan പാർട്ടിയിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത് എന്നൊക്കെ ഒരുപാട് പേർ പറയുന്നുണ്ട്. സൈബർ ഇടങ്ങളിൽ അദ്ദേഹത്തിനെതിരെ കടുത്ത വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പാർട്ടിക്കകത്ത് നിന്ന് തന്നെ തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നതായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് ഹൈക്കമാൻഡിന് പരാതി നൽകി. ഈ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ചില അനുയായികൾക്കെതിരെയും KPCC cyber സെല്ലിലെ ചിലർക്കെതിരെയും VD Satheesan ആരോപണം ഉന്നയിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. 4000-ത്തോളം വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചാണ് തനിക്കെതിരെ ആക്രമണം നടക്കുന്നതെന്നാണ് പരാതിയിൽ പറയുന്നത്. ഒരു പ്രതിപക്ഷ നേതാവിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും സംരക്ഷണം ലഭിക്കാതെ വരുമ്പോൾ കോൺഗ്രസ് എത്രമാത്രം ദുർബലമായി എന്ന് നമ്മൾ തിരിച്ചറിയണം. രാഷ്ട്രീയപരമായ കാരണങ്ങൾക്കൊക്കെ അപ്പുറം വ്യക്തിപരമായ ആക്രമണങ്ങൾ വരെ ഈ സൈബർ പോരാട്ടത്തിൽ നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ VD സതീശനെടുത്ത ശക്തമായ നിലപാടാണ് ഈ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണമെന്നാണ് സതീശന്റെ പക്ഷക്കാർ പറയുന്നത്. ഒരു ലൈംഗികാരോപണ കേസിൽ പ്രതിയാക്കപ്പെട്ട ഒരാളെ ന്യായീകരിക്കാൻ കോൺഗ്രസിലെ ഒരു വിഭാഗം ശ്രമിക്കുന്നു എന്നതും അതിശയിപ്പിക്കുന്നതാണെന്നൊക്കെ അവർ പറയുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്നവർക്ക് അദ്ദേഹത്തിന്റെ നിരപരാധിത്വത്തെക്കുറിച്ചല്ല, മറിച്ച് തങ്ങളുടെ ഗ്രൂപ്പ് താല്പര്യങ്ങളാണ് വലുതെന്ന ഒരു തോന്നൽ പൊതുസമൂഹത്തിന് നൽകുന്നു. ഒരു സ്ത്രീ പീഡന ആരോപണത്തിൽ പോലും പാർട്ടിയുടെ ഐക്യം നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ കോൺഗ്രസിന് ആത്മപരിശോധന അത്യാവശ്യമാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ ഈ സൈബർ ആക്രമണം ശക്തമായപ്പോൾ പോലും KPCC നേതൃത്വമോ AICC general സെക്രട്ടറിമാരോ KC വേണുഗോപാലോ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടുമില്ല.
നേതാക്കളുടെ ഈ മൗനം സതീശന്റെ പരാതിയിൽ പ്രധാന വിഷയമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നുണ്ട്. ഈ മൗനം കോൺഗ്രസിലെ ഗ്രൂപ്പ് താൽപര്യങ്ങൾ എത്രമാത്രം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നതിനും തെളിവാണ്. സ്വന്തം പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ് ആക്രമിക്കപ്പെടുമ്പോൾ നേതാക്കൾക്ക് പിന്തുണ നൽകാൻ കഴിയുന്നില്ലെങ്കിൽ അവരെ നയിക്കാൻ പിന്നെ ആരാണുള്ളത്? ഇവരെയൊക്കെ നമുക്കൊരു ഭരണപക്ഷമായി സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല. എന്തായാലും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മടിക്കുന്ന ഓരോ നേതാവും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണോ അതോ പാർട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? ഈ തർക്കങ്ങൾക്കിടയിൽ RAHUL MAMKOOTATHIL നിയമസഭയിൽ പ്രത്യക്ഷപ്പെട്ടതും VD Satheesan വലിയൊരു തിരിച്ചടിയായി. പ്രതിപക്ഷ നേതാവിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് രാഹുൽ നിയമസഭയിൽ എത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് വ്യക്തമാക്കുന്നത് VD Satheesan പാർട്ടിയിൽ മുൻപുണ്ടായിരുന്നത് പോലെയുള്ള സ്വാധീനം ഇപ്പോൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു എന്നൊരു പ്രതീതിയാണ്. പാർട്ടിയിൽ ഒരു വിഭാഗം ഇപ്പോഴും രാഹുലിനൊപ്പം നിൽക്കുന്നുമുണ്ട്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് KPCC യോഗത്തിൽ ഈ കാര്യം ചർച്ചയായത് ഈ പിന്തുണയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിലെ ഈ അധികാര വടംവലി അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സാധ്യതകളെ ഗുരുതരമായി ബാധിക്കുകയുമാണ്. ഓരോ ഗ്രൂപ്പും പരസ്പരം ചളിവാരി എറിഞ്ഞ് ഭരണപക്ഷത്തെ എതിർക്കാൻ കഴിയാതെ സ്വയം തകർന്നടിയുകയാണ്. ഭരണകക്ഷിയുടെ ദുർഭരണത്തിനെതിരെ ശക്തമായൊരു പോരാട്ടം നടത്തേണ്ട സമയത്ത് കോൺഗ്രസ് ഇവിടെ ആഭ്യന്തര വിഷയങ്ങളിൽ തർക്കിച്ചു നിൽക്കുന്നു. ഇത് പ്രതിപക്ഷത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ആഘാതമാണ്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് കനത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. ഇത്തവണ കൂടി തോറ്റാൽ കേരളത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വലിയൊരു ഭീഷണി നേരിടും. ഈ പോക്ക് തുടർന്നാൽ കോൺഗ്രസ് എന്ന പാർട്ടി തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തമാകും. ഒരു പ്രതിപക്ഷ നേതാവിന് തന്റെ നിലപാടുകൾ എടുക്കുമ്പോൾ പോലും സ്വന്തം പാർട്ടിക്കകത്ത് നിന്നും എതിർപ്പ് നേരിടേണ്ടി വരുന്ന അവസ്ഥ ഒരു ജനാധിപത്യ പാർട്ടിക്കും ഭൂഷണമല്ല. RAHUL MAMKOOTATHIL വിഷയത്തിൽ VD Satheesan ശക്തമായ നിലപാടെടുത്തത് ഒരുപക്ഷെ ശരിയായിരിക്കാം, അത് നമുക്കറിയില്ല, അത് അവരുടെ കാര്യം. പക്ഷേ ആ നിലപാട് പാർട്ടിയിൽ അദ്ദേഹത്തിന് പ്രതികൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത് ആശങ്കാവഹമാണ്. അദ്ദേഹത്തിന്റെ തന്ത്രങ്ങൾ പാളിപ്പോയോ? സ്വന്തം പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ VD Satheesan പരാജയപ്പെട്ടോ? അതോ ഗ്രൂപ്പുകൾക്കിടയിലെ അധികാര പോരാട്ടത്തിൽ അദ്ദേഹം ഇരയാവുകയാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് കണ്ടെത്തേണ്ടത്, നമ്മൾ ആരുമല്ല. കേരളത്തിലെ കോൺഗ്രസിന്റെ ദുരവസ്ഥയുടെ നേർക്കാഴ്ചയാണ് ഈ സംഭവങ്ങൾ. നേതാക്കന്മാർ തമ്മിലുള്ള ഐക്യമില്ലായ്മ, ഗ്രൂപ്പ് പോരുകൾ, യുവ നേതാക്കൾക്കിടയിലെ അനാരോഗ്യകരമായ മത്സരം എല്ലാം കൂടി പാർട്ടിക്ക് വലിയൊരു ഭീഷണിയാണ് ഉയർത്തുന്നത്. കോൺഗ്രസ് ഇപ്പോഴും മാറാൻ തയ്യാറല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർ മൂന്നാം തവണയും പരാജയപ്പെടാനുള്ള നല്ല സാധ്യതയാണ് മുന്നിലുള്ളത്. കാരണം ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒരു ശക്തമായ പ്രതിപക്ഷമില്ലെങ്കിൽ ജനാധിപത്യം ദുർബലമാകും. കോൺഗ്രസിനൊരു മാറ്റം വരുത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് അവർക്ക് മാത്രമല്ല, കേരളത്തിലെ ജനാധിപത്യത്തിനും വലിയൊരു നഷ്ടമായിരിക്കും. പിണറായി സർക്കാരും അഴിമതിയും അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അതായത് ഇതിനിടയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ 2 ടേമുകളിൽ അഴിമതി ആരോപണങ്ങളും സ്വജനപക്ഷപാതവും സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്.
അഴിമതി ആരോപണങ്ങളിൽ മുഖം നഷ്ടപ്പെട്ട ഒരു ഭരണകൂടത്തെയാണ് കോൺഗ്രസിനെ പോലെയുള്ള ഒരു പ്രതിപക്ഷം നേരിടേണ്ടത്. സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ അഴിമതി, AI camera അഴിമതി, ഇ മൊബിലിറ്റി ഇടപാടുകൾ, മാസപ്പടി വിവാദം, അതുപോലെ തന്നെ ദുരിതാശ്വാസ ഫണ്ട്, ഇങ്ങനെയുള്ള ആരോപണങ്ങളുടെ ഒരു നിര തന്നെ പിണറായി സർക്കാരിനെതിരെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഇതിനെല്ലാം ഫലപ്രദമായി പ്രതിരോധിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിന് കാരണം കോൺഗ്രസിനുള്ളിലെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ തന്നെയാണ്. ഒരു വശത്ത് PINARAYI VIJAYAN സർക്കാർ തുടർച്ചയായി അഴിമതി ആരോപണങ്ങളിൽ ഉഴലുന്നു. മറുവശത്ത് അതിനെ ശക്തമായി ചോദ്യം ചെയ്യേണ്ട കോൺഗ്രസ് പാർട്ടി സ്വന്തം പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ ഉഴലുന്നു. അവർക്കിതൊന്നും ഒരു കാര്യമേ അല്ല. അവർക്ക് ഈ മുഖ്യമന്ത്രി കസേര വേണം, അതിനുവേണ്ടി തമ്മിൽ തല്ലുകളാണ്. ഈ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ആരെയാണ് വിശ്വസിക്കാൻ കഴിയുക? പിണറായി സർക്കാരിന് ഈ അഴിമതി ആരോപണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ലഭിക്കുന്ന ഒരു അവസരമാണിത്. കോൺഗ്രസിനുള്ളിലെ ഈ കലാപം പൊതുജന ശ്രദ്ധയെ സർക്കാരിന്റെ വീഴ്ചകളിൽ നിന്നും മാറ്റുകയാണ്. ഇത് പിണറായി സർക്കാരിന് ലഭിക്കുന്ന ഒരു ബോണസ് പോയിന്റ് ആണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം ഈ എണ്ണമില്ലാത്ത ഗ്രൂപ്പുകളാണ്. I group, A group എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ ഈ ഗ്രൂപ്പുകൾ ഇന്ന് പല ചെറു ഗ്രൂപ്പുകളായി വിഘടിച്ചു നിൽക്കുന്നു. സതീശന്റെ ഗ്രൂപ്പ്, ചെന്നിത്തല ഗ്രൂപ്പ്, അങ്ങനെ ഓരോന്ന്, ഓരോ നേതാവിനും ഓരോ ഗ്രൂപ്പ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഗ്രൂപ്പുകൾക്ക് ആർക്കും ഒരു പൊതു ലക്ഷ്യമില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഓരോ ഗ്രൂപ്പിനും അതിൻ്റെതായ താല്പര്യങ്ങളാണ് വലുത്. ഈ ഗ്രൂപ്പ് പോരുകളാണ് ഇപ്പോൾ RAHUL MAMKOOTATHIL വിഷയത്തിൽ VD സതീശനെ ഒറ്റപ്പെടുത്താനും ശ്രമിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ ഓരോ നീക്കവും ഇപ്പോൾ ഈ ഗ്രൂപ്പ് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. പ്രതിപക്ഷ നേതാവ് എന്ത് നിലപാടെടുത്താലും അതിനെ എതിർക്കാൻ ഒരു ഗ്രൂപ്പ് ഉണ്ടാകും. ഒരു ശക്തമായ പ്രതിപക്ഷ നേതാവ് ഉയർന്നു വരുമ്പോൾ അദ്ദേഹത്തെ ദുർബലപ്പെടുത്താൻ സ്വന്തം പാർട്ടി തന്നെ കച്ചകെട്ടി ഇറങ്ങുന്നത് എന്തൊരു കഷ്ടമാണ്. ഈ മനോഭാവം കോൺഗ്രസിനെ ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലയിൽ ഇല്ലാതാക്കുകയാണ്. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഒരു നിർണായക ഘട്ടത്തിലാണ്. PINARAYI VIJAYAN സർക്കാരിന്റെ ഭരണത്തിനെതിരെ ഒരു ശക്തമായ പൊതുവികാരം ഉയർന്നു വരുന്നൊക്കെയുണ്ട്. വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, അഴിമതി ആരോപണങ്ങൾ എന്നിവയെല്ലാം ജനങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മാറ്റം കോൺഗ്രസ് ആയിരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കേണ്ടത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയിൽ അവർക്ക് എങ്ങനെ ഒരു നല്ല ബദലാകാൻ സാധിക്കും? ഒരു ഭരണപക്ഷം വീഴ്ച വരുത്തുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സമയമാണിത്. എന്നാൽ കോൺഗ്രസ് ആകട്ടെ ഇപ്പോഴും തമ്മിൽ തല്ലി സ്വന്തം ഊർജം നഷ്ടപ്പെടുത്തുന്നു. അവർ വേറെ ഒരു യൂണിവേഴ്സിലാണ്. ഇവിടെ നടക്കുന്നതൊന്നും അവർ അറിയുന്നില്ല. ഈ തല്ലിത്തകരലിൽ ഒരു മാറ്റം വന്നിട്ടില്ലെങ്കിൽ പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു ജനാധിപത്യത്തിൽ ശക്തമായൊരു പ്രതിപക്ഷം അനിവാര്യമാണ്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് ഇന്നൊരു ദുർബലമായ പ്രതിപക്ഷമായി മാറിയിരിക്കുന്നു. RAHUL MAMKOOTATHIL വിഷയത്തിൽ VD SATHEESAN എടുത്ത നിലപാട് ശരിയായിരിക്കാം. എന്നാൽ ആ നിലപാട് അദ്ദേഹത്തിന് പാർട്ടിയിൽ ഒറ്റപ്പെടാനുള്ള കാരണമായി. മാത്രവുമല്ല, ഇനി BJPയും ഇവിടെ തഴച്ചു വളരും. ഇങ്ങനെയുള്ള ദുർബലമായ അണികൾക്കിടയിൽ അവർ ഒരു ശക്തി തന്നെയാണ്. ഇവിടെ ഒരു നിലപാടെടുക്കാൻ രണ്ട് പക്ഷത്തിനും സാധിക്കുന്നില്ല. ഇപ്പോൾ തന്നെ അവർ തകർന്നടിഞ്ഞ് 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും പരാജയപ്പെടാനുള്ള വക്കിലെത്തി നിൽക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് പ്രസക്തിയില്ലാതാകും. അതുകൊണ്ട് ഈ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ അത് കോൺഗ്രസിന് മാത്രമല്ല കേരളത്തിലെ ജനാധിപത്യത്തിനും വലിയൊരു നഷ്ടമായിരിക്കും. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഇവിടെ മത്സരിക്കാൻ പാർട്ടികൾ വേണം. എങ്കിൽ മാത്രമേ ഇവർക്കും ജനങ്ങളോടൊരു ആത്മാർത്ഥതയുണ്ടാകൂ. എന്തായാലും VD സതീശന്റെ നിലപാടുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കോൺഗ്രസിന്റെ ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നുണ്ടോ? പിണറായി സർക്കാരിന്റെ ഈ അഴിമതി ആരോപണങ്ങൾക്കിടയിലും കോൺഗ്രസ് നിലവിൽ ദുർബലമായിരിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? BJP ഇവിടെ വളരുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.